നമസ്കാരം. UnnikrishnanPotty വീണ്ടും ഒളിവിൽ പോയി. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ UnnikrishnanPotty ഉടൻ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നതിന് മുമ്പ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്താനായിരുന്നു ആലോചന. ഇതിനിടയിലാണ് UnnikrishnanPotty അപ്രത്യക്ഷനായത്. സ്വർണം പൂശി നൽകിയ ഗോവർദ്ധനിൽ നിന്നും വിവരങ്ങൾ തേടും. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഹൈദരാബാദിലും പ്രത്യേക സംഘം അന്വേഷണം നടത്തുന്നുണ്ട്. പോറ്റിയുടെ സുഹൃത്ത് ഹൈദരാബാദ് സ്വദേശി നാഗേഷിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുക. പോറ്റി സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് നാഗേഷിന്റെ അടുത്തേക്കാണ്. ഒരു മാസത്തോളം നാഗേഷ് പാളികൾ കൈവശം വെച്ചു. ഹൈദരാബാദിൽ സ്വർണ്ണപ്പണി ചെയ്യുന്ന കടയുടെ ഉടമയാണ് നാഗേഷ്. നാഗേഷിന്റെ സഹായത്തോടെ പോറ്റി സ്വർണം തട്ടിയോ എന്നും അന്വേഷിക്കുന്നുണ്ട്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ UnnikrishnanPottyയുടെ അറസ്റ്റ് അനിവാര്യതയാണിപ്പോൾ. തിരുവനന്തപുരം പുളിമാത്താണ് UnnikrishnanPottyയുടെ സ്വദേശം. പത്താംക്ലാസ് പഠനത്തിന് ശേഷം നാടുവിട്ടു. കുറച്ചു കാലം കഴിഞ്ഞ് താൻ Bengaluru വിലുണ്ടെന്നും ജോലി കിട്ടിയെന്നും അമ്മയെ അറിയിച്ചു. പിന്നീട് സമ്പന്നനായി. അതിനുശേഷം വളർന്നു പന്തലിച്ചു. ഈ വ്യക്തിയാണ് ഇപ്പോൾ വീണ്ടും ഒളിവിൽ പോകുന്നത്. എന്നാൽ Sabarimala കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം UnnikrishnanPotty എവിടെയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഉടൻ അറസ്റ്റിനും സാധ്യതയുണ്ട്. 25 കോടിയുടെ സാമ്പത്തിക ഇടപാടുകൾ ഇയാൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ടെന്നാണ് നിഗമനം. എങ്ങനെയാണ് ഈ പണം കിട്ടിയതെന്ന് EDയും അന്വേഷിക്കുന്നുണ്ട്. ബാംഗ്ലൂർ ഉണ്ണി എന്ന പേരിലാണ് ഇയാൾ Sabarimala യിൽ അറിയപ്പെട്ടിരുന്നതെന്നും പറയുന്നു. പത്താംക്ലാസ് കഴിഞ്ഞ് നാട് വിട്ടുപോയ പോറ്റി പിന്നീട് സമ്പന്നനായിട്ടാണ് നാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുളിമാത്ത് കാരറ്റ് പ്രദേശങ്ങളിലായി വീട് വെച്ച് നൽകാനും വീട് അറ്റകുറ്റപ്പണിക്കുമായി ഇയാൾ പലർക്കും പണം നൽകിയിട്ടുണ്ട്. അമ്മയുടെ പേരിൽ കാരുണ്യ പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരത്തെ ചില ക്ഷേത്രങ്ങളിലും പുനരുദ്ധാരണം നടത്തി. Bengaluru വിലെ Srirampuram ക്ഷേത്രത്തിൽ ജോലി ചെയ്ത പരിചയമായിട്ടാണ് 2007 UnnikrishnanPotty Sabarimala യിൽ എത്തുന്നത്. ആലപ്പുഴ സ്വദേശിയായ കീഴ്ശാന്തിയുടെ സഹായിയായി. ഇവർക്ക് ദേവസ്വം ബോർഡുമായി ബന്ധമില്ല. ഇത്തരത്തിൽ സഹായികളെ നിയമിക്കാൻ കീഴ്ശാന്തിമാർക്ക് അവകാശമുണ്ട്. മേൽശാന്തിക്കും ഇങ്ങനെ ചെയ്യാം. ഇത്തരത്തിൽ നിരവധി പേർ ഇപ്പോഴും Sabarimala യിലുണ്ട്. കീഴ്ശാന്തിയായി UnnikrishnanPotty 4 വർഷം സന്നിധാനത്ത് തുടർന്നു. പിന്നീട് കർണാടകയിൽ നിന്നുള്ള ഭക്തരെ ബന്ധിപ്പിക്കുന്ന കണ്ണിയായി മാറി. കർണാടകയിൽ നിന്നുള്ള ധനികരായ ചില ഭക്തരുടെ വ്യക്തിബന്ധം സ്ഥാപിച്ചായിരുന്നു വളർച്ച. ഇതിൽ ക്രിമിനലുകളും ഉണ്ടായിരുന്നു. 2016 മുതൽ Sabarimala യിൽ സംഭാവനകൾ നൽകി തുടങ്ങി. ദേവസ്വം ബോർഡുമായി ചർച്ച നടത്തുന്നതും രേഖകളിൽ പേര് വരുന്നതും പോറ്റിയുടേതായിരുന്നു. എന്നാൽ പണം മുടക്കുന്നത് മറ്റുള്ളവരാകും. UnnikrishnanPottyയുടെ ഇടപാടുകളിൽ ദുരൂഹത വർദ്ധിക്കുന്നുണ്ട്. Bengaluru ആസ്ഥാനമായിട്ടുള്ള വ്യവസായി എന്ന നിലയിൽ Sabarimala യിൽ ഒന്നിലധികം തവണ സ്വർണം പൂശൽ സ്പോൺസർ ചെയ്ത UnnikrishnanPottyക്ക് സ്ഥിരമായ വരുമാന സ്രോതസ് ഇല്ലെന്ന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. Sabarimala യിൽ പോറ്റി സ്പോൺസർ ചെയ്ത പ്രവർത്തികളിൽ വിശദമായ അന്വേഷണം വേണമെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. വർഷങ്ങളായി ക്ഷേത്രത്തിന് വലിയ സംഭാവനകൾ നൽകി വന്നിരുന്ന UnnikrishnanPottyയുടെ ആദായ നികുതി രേഖകൾ പ്രകാരമാണ് വിജിലൻസിന്റെ വിലയിരുത്തൽ. ഹൈക്കോടതി ഉത്തരവിട്ട പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴി പോറ്റിയുടെ 2017 2025 കാലയളവിലെ ആദായ നികുതി റിട്ടേണുകൾ വിജിലൻസ് പരിശോധിച്ചത്. ഇത് പ്രകാരം UnnikrishnanPotty സ്ഥിരമായ വരുമാനമൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. 2025 2026 കാമാക്ഷി എന്റർപ്രൈസസിൽ നിന്ന് സാമൂഹിക കമ്മ്യൂണിറ്റി സേവനം എന്ന വിഭാഗത്തിൽ 10.85 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. വിജിലൻസിന്റെ കണ്ടെത്തൽ ഉൾപ്പെടെ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പോറ്റി സ്പോൺസർ ചെയ്തെന്ന് പറയപ്പെടുന്ന ശ്രീകോവിൽ വാതിലിന്റെ അറ്റകുറ്റപ്പണിയും സ്വർണ്ണ പൂശലിന് പണം ചെലവഴിച്ചത് ബെല്ലാരി ആസ്ഥാനമായിട്ടുള്ള ബിസിനസ്സുകാരനായ ഗോവർദ്ധനാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. പോറ്റിയുടെ പേരിൽ അറിയപ്പെടുന്ന ശ്രീകോവിൽ വാതിൽ ചട്ടക്കൂടിന്റെ സ്വർണം പൂശലും Bengaluru ആസ്ഥാനമായിട്ടുള്ള മറ്റൊരു ബിസിനസ്സുകാരനായ അജികുമാറാണ് സ്പോൺസർ ചെയ്തതെന്നും വിജിലൻസ് റിപ്പോർട്ട് പറയുന്നു.
Sabarimala യുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾക്കാണ് പോറ്റി സംഭാവനകൾ നൽകിയിരുന്നത്. Sabarimala യിലെ 18-ാം പടിയുടെ ഇരുവശത്തുമുള്ള വിവിധ പൂജകൾ, അലങ്കാര പണികൾ എന്നിവയ്ക്കും പോറ്റിയുടെ പേരിൽ പണം നൽകിയിട്ടുണ്ട്. 2025 ജനുവരിയിലാണ് ഈ സംഭാവനകൾ നൽകിയിരിക്കുന്നത്. അന്നദാന മണ്ഡപത്തിലെ ലിഫ്റ്റിനായി 10 ലക്ഷം രൂപ, അന്നദാനത്തിന് 6 ലക്ഷം രൂപ എന്നിവയും പോറ്റി ക്ഷേത്രത്തിന് നൽകിയിട്ടുണ്ട്. 2017-ൽ 8.2 ലക്ഷം രൂപയും 17 ടൺ അരിയും 30 ടൺ പച്ചക്കറികളും ക്ഷേത്രത്തിന് സംഭാവന ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.